നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമ്മളൊരു സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്.
നമസ്കാരം, സ്വാഗതം.
കുറച്ച് വർഷങ്ങളായി നമ്മളത് വാങ്ങിച്ചിട്ട്. എത്ര വർഷം മുമ്പ് നമ്മൾ ലാസ്റ്റ് വാങ്ങിച്ച ചിക്കു?
ഒരു അഞ്ചാറ് വർഷം മുമ്പാണ് അവസാനമായിട്ടത് മേടിച്ചത്.
ആറല്ല, ഒരു നാല് വർഷം മുമ്പ് ഒരു പ്രാവശ്യം വാങ്ങിച്ചായിരുന്നു.
ആ ഓക്കെ, ശരി.
നാല് വർഷം മുമ്പ് ഒരു പ്രാവശ്യം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ആ സാധനം നമ്മളൊന്നുകൂടെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. വാങ്ങാൻ പോകുന്നത് നമ്മൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാർമസിയിലാണ് വാങ്ങാൻ പോകുന്നത്. എന്താ വാങ്ങാൻ പോകുന്നതെന്നുള്ളത് കാണിക്കാം. പിന്നെ നമ്മളത് അത് സാധനം ഓപ്പൺ ചെയ്യുന്നതെല്ലാം നമ്മൾ മക്കളിപ്പോൾ ഡേക്കറി പോയേക്കുവാണ്. അപ്പോൾ മക്കളെല്ലാവരും ഡേ കെയറിലും സ്കൂളിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് നമ്മളത്
ഒരു സർപ്രൈസ് ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നത്.
ഇരിക്കുന്നു. നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
ആക്ച്വലി നമ്മൾ മേടിച്ചു വെക്കുന്നേ ഉള്ളൂ. അല്ല, വാങ്ങേണ്ട ആവശ്യം വന്നതുകൊണ്ടാണല്ലോ നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. പക്ഷെ ആക്ച്വലി ഇങ്ങനൊരു സിറ്റുവേഷൻ നമ്മൾ കുറെ ആലോചിച്ച് പ്രാർത്ഥിച്ച് ഒക്കെ എടുത്തൊരു തീരുമാനമാണ്. നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം അല്ലേ?
ദൈവത്തിന്റെ അനുഗ്രഹമാണ്.
പ്ലാൻ പ്ലാൻ ചെയ്ത് തന്നെയാണ് നമ്മളിത് വാങ്ങ അല്ലേ ആഗ്രഹിച്ച്
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു. പ്രത്യേകിച്ച് പി- എനിക്ക് തോന്നുന്നു പിള്ളേര് ആ, വർത്താനം പറയാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ അങ്ങനെ ആ രീതിയിലോട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്.
അതിലേക്ക് വന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്.
ആ, പിന്നെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉം,
പിള്ളേർ ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഇപ്പം നമ്മൾ വീഡിയോസിലൂടെ ഇടയ്ക്ക് ഇപ്പം അങ്ങനെയൊക്കെ കാണിച്ചു എന്നുള്ളൂ. അവരുടെ ഇപ്പം സംസാരം കൂടി ഇപ്പം നമ്മൾ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, കുറേ നാളായി പിള്ളേര് പറയുന്നു, ഒരുപാട് കാലമായി.
ഇത് അപ്പം
ആ, പക്ഷെ നമ്മള് പല പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ആ, വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പിന്നെ നമുക്ക് തന്നെ തോന്നി,
ഇപ്പോഴും നല്ല ടൈമാണ്.
നമ്മൾ തീരുമാനിക്കും പോലെയല്ലല്ലോ എല്ലാം, ദൈവത്തിന്റെ ആ, അനുഗ്രഹം പോലെയല്ലേ എല്ലാം നടക്കുകയുള്ളൂ.
അത് തന്നെ.
അപ്പൊ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ദൈവം അനുഗ്രഹിച്ചില്ലേ നമുക്ക് കിട്ടില്ല, നടക്കില്ല, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ?
അപ്പം അതെ അത് തന്നെ അത് തന്നെ. അപ്പം നമുക്കത് വാങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ് ഒരു ടെൻഷനുണ്ട്, ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടോ?
അതെ, ഉം, എല്ലാം ഉണ്ട്.
ഏ എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മുടെ സാധനമൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തി. ഇനി നമ്മൾ ക്ഷമയോടുകൂടി മക്കൾ വരാൻ വേണ്ടിയിട്ട് മൂന്ന് മണിയൊക്കെ ആവും. അപ്പോൾ മൂന്ന് മണി വരെ ഞങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് വന്ന് കഴിയുമ്പോഴേക്കും നമ്മളത് ഓപ്പൺ ചെയ്യും. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനം
ആ, ഇത് പല ഇതുണ്ട് കേട്ടോ. അതായത് നമ്മൾ ക്ലിയർ ബ്ലൂവിൻ്റെ ആണ് എല്ലാ തവണയും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആ, സംഭവം ഇത് എയർലി കുറച്ച് നേരത്തെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ചിലതുണ്ട് ഏഹ് വിശേ വിശേഷം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും.
എന്നതറിയാൻ പറ്റും, നമ്മൾ വ്യക്തമായിട്ടൊന്നും പറഞ്ഞല്ലോ.
പിന്നെ ആ പിന്നെ വേറെ ഇതിന്റെ തന്നെ പലതുണ്ട്.
അതായത് നമ്മൾ വാങ്ങാൻ പോയ സാധനം ഇതാണ്.
അതായത് എത്ര വീക്ക് പ്രഗ്നന്റ് ആയി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതാണ് എടുത്തേക്കുന്നത്. അപ്പം ജസ്റ്റ് കവറൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെക്കുകയാണ്. പിള്ളേർ വരുമ്പോഴാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്.
അതിന് എത്ര യൂറോയാണ്?
ഇതിന് ആ, പന്ത്രണ്ട് യൂറോ ആയിട്ടുണ്ട്.
പന്ത്രണ്ട് യൂറോയാണ്. നിങ്ങൾ എന്നെ വെയിറ്റ് ചെയ്യുന്നേ?
ഒട്ടുമല്ല.
ഏ എന്തിനാ വെയിറ്റ് ചെയ്യുന്നേ? ഏ പൈസ കിട്ടാനോ?
പൈസ കിട്ടാൻ. Let's not talk about them. അമ്മ ഇച്ചിരി മൂത്രം ഒഴിക്കാൻ പോയപ്പോ കാര്യങ്ങൾ അറിയാം.
അങ്ങനെ പറ പാടില്ലടി.
പ്രഗ്നന്റ് ആണോ അല്ലാന്ന് അറിയാം. രണ്ടുപേരും ഒന്ന് മമ്മ പ്രഗ്നന്റ് ഒരെണ്ണാണെങ്കിൽ അല്ല.
അല്ല, ഓക്കെ.
അല്ല, എന്തായിരിക്കും?
ഞാൻ ഗസ് ചെയ്യാം.
എനിക്ക് തോന്നുന്നു അല്ലാന്ന്.
അല്ല അല്ല, കാണിക്കാതെ മമ്മ
Thank you.
പിടിച്ചു പറിക്കല്ലേ,
എടുക്കത് മമ്മ, മാറ്റ് കയ്യ്.
അല്ല, ആണ് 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 ആണ്.
ഏ അതെ,
മമ്മ,
എന്നെ കിട്ടി.
എനിക്ക് കാണിച്ചത്
അല്ലടി.
ഡിസ്കസ്റ്റിംഗ് ആന്ന് പറയാൻ കാരണം എന്താ? പറ മാളു.
ആ സ്റ്റോറി എനിക്കറിയാം, ആ ബിഹൈൻഡ് the scenes എനിക്കറിയാം മമ്മ, എനിക്കറിയാത്.
അങ്ങനെ ചിക്കു വിശേഷമായിട്ടിരിക്കുവാണ്. ആ വിശേഷമായിട്ടിരുന്നിട്ട് നമ്മൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട ഇവിടുത്തെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ മിഡ് വൈഫിനെ വിളിക്കുകയാണ്.
മിഡ് വൈഫിനെ വിളിക്കണം എന്നുള്ളതാണ്.
അതായത് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം അവരറിയിക്കണം അല്ലേ?
അത് എത്ര പെട്ടെന്ന് പോസിറ്റീവ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് അറിയിക്കണോ അത്രയും പെട്ടെന്ന് അറിയിക്കണം. ചക്കിയുടെയും മാളുവിൻ്റെയും ജോണിക്കുട്ടിയുടെയും കത്രീന എന്ന് പറഞ്ഞൊരു മിഡ് വൈഫായിരുന്നു. അപ്പം അവരെ വിളിക്കാൻ പോവാം. നമ്മളോട് കുറേ പേര് നമ്മുടെ പ്രഗ്നൻസി വീഡിയോ റിവീൽ ചെയ്ത് കഴിഞ്ഞപ്പം പിള്ളേരുടെ ഒരു എക്സ്പീരിയൻസ് അതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം അതും കൂടാതെ ആ ഷോർട്സിൻ്റെ ഒക്കെ താഴെ കുറേ പേര് കമൻസ് ഇട്ടു, അത് ഓ സ്ട്രിപ്പ് കണ്ടപ്പോഴേക്കും അവർക്കത് മനസ്സിലായോ, പിള്ളേർക്ക് അതൊക്കെ മനസ്സിലാവുമോന്ന്. നിങ്ങൾക്കതൊക്കെ മനസ്സിലാവുമോ?
ആ
അതെങ്ങനെയാ മനസ്സിലായി? സ്ട്രിപ്പ് കണ്ടപ്പോ ചക്കി ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയത് ചക്കിക്ക് എങ്ങനെയാ മനസ്സിലായേ?
സ്കൂളിലൊക്കെ പഠിപ്പിക്കും, പിന്നെ ബാക്കി എല്ലാവരും ഇങ്ങനെ പാടും പറയും.
പറയും
അല്ല, പ്രഗ്നൻസി സ്ട്രിപ്പിന്റെ അകത്തത് സ്ട്രിപ്സ് മറ്റേ കയ്യിലും അമ്മ കൊണ്ട് കാണിച്ചപ്പം ചക്കിക്ക് എന്നാ മനസ്സിലായത്? കണ്ടപ്പോ എന്നെ തോന്നി ചക്കി?
ഞാൻ ഷോക്ക്ഡായി because mamma pregnant ആണ് കണ്ടു.
അതെങ്ങനെ മനസ്സിലായി പ്രഗ്നന്റ് എന്ന് കണ്ടത് എങ്ങനെയാ?
Because അവിടെ രണ്ട് സ് വരകളുണ്ടാണ്.
ഓ, രണ്ട് ലൈൻ ഉണ്ടെങ്കിൽ പ്രഗ്നന്റ് ആണെന്നുള്ളത് അത് ഇവർക്ക് അറിയായിരുന്നു. ഞാൻ അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ലൈൻ കാണുവാണെങ്കിൽ പോസിറ്റീവ് ആണ്, ബേബി വരുന്നുണ്ടെന്നാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം അത് കറക്റ്റ്, അതായത് ആ ഒരു റോ ഫീലാണ് നിങ്ങളെ കണ്ടത് നമ്മൾ ഷോർട്സിലൂടെ വിട്ടത്. കാരണം ടെസ്റ്റ് ചെയ്ത് വന്ന് അപ്പോഴേക്കും പിള്ളേരെ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ വലുതായിട്ട് എക്സൈറ്റ്മെന്റ് ഒന്നും കാണിച്ചില്ല. അപ്പോൾ ഇവർ പറഞ്ഞു ഓ ഇല്ല, മാള് പറഞ്ഞു ഓ ഇല്ലടി ഇല്ല അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സംഭവം ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും രണ്ട് ലൈൻ കണ്ടത്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി, ഹാപ്പി ആയി. പക്ഷെ അതിനിടയ്ക്ക് മാളു ഡാഡേനെ ഒന്ന് നോക്കിയായിരുന്നല്ലോ, അത് എന്തിനായിരുന്നു അങ്ങനെ നോക്കിയേ?
Because ആ പ്രോസസ്സിങ് എനിക്കറിയാം.
മാളുവിന് എത്ര വയസ്സാന്ന് കൂടെ ഒന്ന് പറഞ്ഞേ.
ഇലവൻ.
എങ്ങനെ പ്രോസസ്സ് മനസ്സിലായത്, എങ്ങനെ അറിഞ്ഞ എങ്ങനെയാ മാളു?
സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു കുഞ്ഞു ക്ലാസ് ഉണ്ടായിരുന്നു.
ആ ക്ലാസ്സിൽ മാളുവിനെ ബേബി ഉണ്ടാകുന്ന പ്രോസസ്സ് പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സ്കൂളിലുള്ള എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം പോസിറ്റീവായതിന്റെ ഹാപ്പിനെസ് ഉണ്ടായിരുന്നോ? ബേബി വരുന്നെന്ന് കണ്ടപ്പോ സന്തോഷം ഉണ്ടായിരുന്നോ?
ഉം. ആം.
ഏ ബേബി വരുന്നെന്നുള്ളത് സന്തോഷമാണോ?
ഉം.
ആണ്. പക്ഷെ ആ നോക്കിയത് എന്തിനായിരുന്നു അങ്ങനെ? അതാണ് ആണോ?
നിങ്ങൾ ആ കാര്യം ചെയ്തുകൊണ്ട്.
അതെന്താ കാര്യം? ബേബി വരാൻ വേണ്ടിട്ടല്ലേ?
അതേ, പക്ഷെ ഇതിക്ക് ഇങ്ങനെ ചെയ്തു ബേബിക്ക്.
ഡിസ്കസ്റ്റിംഗ് കാര്യം ചെയ്തെന്നായിരുന്നു മാളു പറഞ്ഞത്.
അതിൻ്റെ റിയൽ സ്റ്റോറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുത്തത് ചിക്കു പറഞ്ഞാൽ, അതായത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പണ്ട് ചെറുപ്പത്തിലെ മാള് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഇത്? ആ അത് പറ.
അതിന്റെ
ആ ആ സ്കൂളിൽ നടന്നൊരു സംഭവം.
ഇത് ശരിക്കും ഒരു ഒരു ഫാമിലി ടോക്ക് ആട്ടോ നമ്മുടെ വ്ളോഗ്സ്.
ആ
പിന്നെ നമ്മളിത് വ്ളോഗിൽ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ ഫാമിലി ആയിട്ടുള്ളവരൊക്കെയാണ് കാണുന്നത്, മക്കളുള്ളവരും കാരണവന്മാരൊക്കെ കാണുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആക്ച്വലി നമ്മുടെ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് ആ, എട്ടാം ക്ലാസ്സിൽ അങ്ങനെയൊക്കെ ആ, എന്താണ് ഇങ്ങനെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കേണ്ടതാണ്. പക്ഷെ ആ പേജൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുമായിരുന്നു ചെയ്തത്. ഞങ്ങളിതൊന്നും പച്ചയ്ക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായില്ല. പക്ഷെ ഇവിടെ ഇവർക്ക് പതിനൊന്ന് പത്താം ക്ലാസ് അല്ല പത്ത് വയസ്സ് ആയപ്പം തന്നെ മെൻസ് മെൻസ്ട്രേഷന്റെ ക്ലാസ് ഒക്കെ എടുത്തു. ഇപ്പൊ പതിനൊന്ന് വയസ്സായി അവർക്ക് സെക്സ് എന്നാ എന്താന്നും ആ പ്രൊസീജിയർ എന്നാന്നുള്ളതും അവര് സ്കൂളിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം പിള്ളേര് പറയണ എന്താ, അത് എന്നാ മോള് പറഞ്ഞു എന്നായിരുന്നു.
അതായത് മാളു ഒന്ന് സ്കൂളിൽ പോയപ്പോൾ സംഭവിച്ച ചോദിച്ചില്ലായിരുന്നോ? അതായത് പപ്പയും അമ്മയും എന്നാന്ന് പറഞ്ഞത്? ആ പണ്ട് പറഞ്ഞത് എങ്ങനെയായിരുന്നു?
പണ്ട് ഞാൻ ചോദിച്ചായിരുന്നു ഏ, ഇങ്ങനെ ബേബി പറഞ്ഞത്, ഇവര് പറഞ്ഞു ഈശോപ്പടി പ്രാർത്ഥിച്ച അപ്പോഴേക്കും ബേബി വരും. Because
സാധാരണ നമ്മൾ പഴയ കാലത്ത് കസ് അല്ലേ, നമ്മളെല്ലാവരും സാധാരണ ഇതിൽ പെട്ടെന്ന് പിള്ളേർ ചോദിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ പറയും ഓരോരുത്തരും
എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് കിട്ടുന്നതാണ്, പ്രാർത്ഥിക്കുമ്പോ കിട്ടുന്നതാന്ന് പറയും. എന്നിട്ട് മ- എന്നെ സംഭവിച്ചു സ്കൂളിൽ ചെന്ന് ടീച്ചർ ചോദിച്ചോ?
സ്കൂളിൽ ചെന്ന് പെൻ അന്ന് സ്കൂൾ ടീച്ചർ എങ്ങനെ ക്ലാസ് എടുത്തോ?
അല്ല, ന- ആ അങ്ങനെ ക്ലാസ് എടുത്തിട്ട് ഏ, ഞങ്ങൾക്ക് ഈ ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്കിൽ എല്ലാവരോടും ചോദിക്കുമായിരുന്നു പാരൻസ് ഇങ്ങനെ നിങ്ങളോട് ഇത് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഞാൻ പറയും പപ്പയും മമ്മിയും ഇങ്ങനെ പ്രാർത്ഥിക്കും ബേബി വരാം, അപ്പോഴേക്കും ബേബി വരും. അപ്പോൾ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി.
അപ്പം പിള്ളേരെ എങ്ങനെ വന്നിട്ട് മാളിനെ കളിയാക്കിയോ വേറെ പിള്ളേരൊക്കെ?
ആ അവർ ചിലവരിങ്ങനെ കളിയാക്കി ഈശോപ്പേ ബേബി പറഞ്ഞാൽ എന്നിട്ട് അപ്പോഴത്തേക്ക് ഇങ്ങനെ കാണിക്കാനൊക്കെ കളിയാക്കുമായിരുന്നു.
അതെ, ഏഹ് കുഞ്ഞു മക്കളാവുമ്പോ നമ്മൾ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണല്ലോ പറഞ്ഞു കൊടുക്കണത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഏഹ് ഇത്ര എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത് കുറച്ച് ഏർലിയാണ്, പിള്ളേരെ കുറച്ച് നേരത്തെ ഇത് പറഞ്ഞു കൊടുത്ത പോലെ എനിക്ക് തോന്നി. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പം ഇവിടുത്തെ ഒരു കൾച്ചറും ഇവിടുത്തെ രീതിയും പിള്ളേരുടെ ഒരു ഇതൊക്കെ അനുസരിച്ച് നേരത്തെ അഡ്വാൻസ്ഡ് ആയിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നതാണ്. കാരണം പല കാര്യങ്ങളിൽ നിന്നും പ്രിവെന്റ് ചെയ്യാനും ഒരുപാട് അതിന് അതിൻ്റെതായ ഒരു ബെനിഫിറ്റ്സും ഉണ്ട്. അത് മനസ്സിലാക്കിയപ്പോ നമുക്ക് കുഴപ്പമില്ല അല്ലേ? അങ്ങനെ അറിയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഏജിന് എന്താ പറയാ, പ്രോ ആ ഏജിന്റെ രീതിയിൽ കാര്യങ്ങൾ പറയുവാണെങ്കിൽ അവർക്ക് അതാത് സെൻസിൽ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് അത് അത്രയും മനസ്സിലാകണമെന്നില്ല.
അപ്പം ആ മാളു അത് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് ആ എക്സ്പ്രഷൻ വന്നത് അല്ലേ?
ആ അതാണ് ആ എക്സ്പ്രഷൻ അങ്ങനെ കണ്ടപ്പോ കുറെ പേര് പറഞ്ഞു, "ഓ, മൂത്ത കുട്ടിക്ക് സന്തോഷമില്ലെന്ന് തോന്നുന്നു, ബേബി വരുന്നേ സന്തോഷമില്ലെന്ന്." സന്തോഷമില്ലാഞ്ഞിട്ടല്ല, ആക്ച്വലി കൊച്ചിന്റെ പ്രോസസ്സ് ഓർത്തപ്പോഴാണ് കൊച്ചു ഡാഡേനെ നോക്കി പഠിപ്പിച്ചേ.
പ്രോസസ്സ് ഓർത്തിട്ടാ
നോക്കി പേടിപ്പിച്ചല്ല ആ ഒരു അല്ലേ?
പിന്നെ ചക്കിന് ഇങ്ങനെ ബേബി പറഞ്ഞ ഗോഡ്
ഏ
എന്നെ എന്നു
ചക്ക അമ്മ ചെയ്തോ അത്? പിന്നെ ചെയ്തോടി, അതുകൊണ്ടാണ് ബേബി
ഓക്കെ, എന്തായാലും നിങ്ങൾ സന്തോഷമാണോ? ജോണിക്കുട്ടി എന്ത് ചെയ്യും? ജോണിക്കുട്ടി എന്തിപ്പോ അവിടെ പോയി?
ഡേക്കേറ ഭാഗ്യം കേട്ടില്ല ഇതൊന്നും.
ആ അത് എനിക്ക് ഇവിടെ ചോദിച്ചു, ജോണിക്കുട്ടിയോട് നിങ്ങൾ മാള് പറഞ്ഞോന്ന് ഞങ്ങൾ ചോദിച്ചു, ചിക്കു ചോദിച്ചു. അപ്പം പറഞ്ഞു അവൻ കുഞ്ഞതല്ല, അവനോട് ഇപ്പം പറയേണ്ട ആവശ്യമില്ല.
അവൻ ചെ- അതെ, അതായത് മാളു ആണല്ലോ അറിഞ്ഞ. അന്നേരം ചക്കിയും വീട്ടിലില്ലായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, മാളു മാളു ഇത് വീട്ടിൽ ഇവര് പിള്ളേരോട് പറഞ്ഞു, കാരണം ഇവര് ചെറിയ പിള്ളേരാണല്ലോ, ഇവർക്കിത് മനസ്സിലാകാനുള്ള അഹ്, അങ്ങനെ പ്രായമല്ലോ, ഇവരിത് ഭയങ്കര ആ അപ്പൊ പറഞ്ഞു ഇല്ല ചക്കിക്കറിയാം, ചക്കിയോട് പറഞ്ഞിട്ടുണ്ടെന്ന്.
ചക്കിക്കറിയാം, ചക്കിയുടെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇ- ഇവളുടെ കൂട്ടുകാരി ഇവളോട് പറഞ്ഞിട്ടുണ്ട്.
ആ
ഉം.
Because അവരുടെ പാരൻസ് ആ ശരിക്കുള്ള കാര്യങ്ങൾ പറയും.
ഓക്കെ, നമ്മുടെ പേരൻസ് അത്രയും പറഞ്ഞില്ല അല്ലേ?
നമ്മുടെ പേരൻസ് നമ്മൾ വിചാരിച്ചു നമ്മുടെ കുട്ടികൾ കുഞ്ഞുങ്ങളാണല്ലോ, കുറച്ചുകൂടെ
വലിയ
ആ, എന്തായാലും ഇത് നമ്മുടെ ഒരു പ്രായമായിരിക്കുമ്പോൾ തന്നെ മക്കളുടെ അടുത്ത് പേരൻസ് തന്നെ ഇത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണമെന്നുള്ളതാണ്.
കഴിയട്ടെന്ന് ഓർത്തോണ്ടിരുന്നു.
ഇപ്പോൾ ഒരു പാഠമായി നമുക്ക് നമുക്കിതിനു മുമ്പ് ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും അല്ലേ?
സെൻസി സെൻസിറ്റീവ് ടോപ്പിക് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഏഹ്, എന്താ നമ്മളത് കുറച്ച് സേഫ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആ, അനാവശ്യമായിട്ടുള്ള എക്സാജറേഷൻസ് അങ്ങനെയൊക്കെ കൊടുത്ത് അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലെ? നോർമൽ ആയിട്ടുള്ള കാര്യം. അങ്ങനെ മാളുവിന് എന്നാ തോന്നി അത് കേട്ടപ്പോ? എന്താ തോന്നിയത്? അതിന്റെയൊക്കെ ആവശ്യം എന്താ?
ഏത്
അല്ല, അങ്ങനെ എന്താ കേട്ട് അത് എന്തിനായിട്ടായിരിക്കും ടീച്ചർ നിങ്ങളോട് അങ്ങനെ പറഞ്ഞു തന്നെ എന്തിനായിരിക്കും ഇപ്പം?
സേഫ്റ്റിക്കൊക്കെ അത് അവോയ്ഡ് ചെയ്യാൻ, അതോ ഞങ്ങളിപ്പോൾ ഇത്ര ഏജ് ആയല്ലോ, അപ്പോൾ അത് അറിയണത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആയപ്പോൾ.
ഓക്കെ.
ഓക്കെ, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് തന്നെ ഇതൊക്കെ ഇത് ചെയ്തു. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ വീഡിയോസ് കാണുന്ന പേരൻസ് ആരെങ്കിലും ഒക്കെ ഇതുവരെ പറഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ആ, പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ് അത് അല്ലേ?
ആ, ഇടയ്ക്കൊരു ടിപ്പുണ്ട്, ഒരു ടിപ്പുണ്ട് പാരൻസിന്.
ഏ
ഇവർ പിള്ളേർ ഈ ടെൻ ഏജ് മേലോട്ട് വരെ വെയിറ്റ് ചെയ്യല. അവർ തന്നെ സ്കൂളിൽ നിന്നോ ഫ്രണ്ട്സിനെ എനിക്കിത് പഠിക്കണത് തന്നെ മോശം. അവർ വേറെ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കും, ഓ അങ്ങനെയായിരിക്കും സംഭവിക്കണം. അവർക്ക് സത്യം അത് ഇങ്ങനെ ശരിക്കും പോകണമെന്ന് അറിയില്ല. സോ ഇവരിങ്ങനെ ടെന്നിനെ കുറിച്ച് മേളാകുമ്പോഴേക്കും പറയാൻ കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം.
പാരന്റ്സ് പറഞ്ഞു.
പക്ഷെ മമ്മ അത് അങ്ങനെ ചെയ്തില്ല, അത് മിസ്റ്റേക്ക് ആയി.
മമ്മ അത് ചെയ്തില്ല, അത് മിസ്റ്റേക്ക് ആയി പോയി അല്ലേ?
സ്കൂളിൽ നിന്ന് അറിയേണ്ട വന്നു.
സ്കൂളിൽ നിന്ന് അറിയേണ്ടി വന്നു.
കൊച്ചു പറഞ്ഞത് തന്നെ വെച്ചാൽ ആ ഒരു പ്രോസസ്സ്, അതായത് കൊച്ചിന്റെ ഭാഷയിൽ അത് കൊച്ചു ഡിസ്കസ്റ്റിംഗ് പ്രോസസ്സ് എന്നാണ് പറഞ്ഞത്. ഏഹ് അത് ചെയ്താണ് ബേബി ഉണ്ടായത്. അപ്പൊ ഞാൻ പറയുമായിരുന്നു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന എല്ലാവർക്കും ബേബിമാര് വരണമല്ലോ. പക്ഷെ അത് മാത്രമല്ല ഫാക്ട്, അതിൻ്റെ അകത്ത് വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ കാണുന്നത് ഈശോപ്പയുടെ ബ്ലെസ്സിങ് ആണ്. അപ്പം നിങ്ങളുടെ കുഞ്ഞു പ്രായത്തിൽ പറഞ്ഞു തരുമ്പം ആദ്യത്തെ പ്രോസസ്സ്, അതായത് ഈശോപ്പയുടെ ബ്ലെസ്സിങ് എന്നുള്ളത് അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം എന്നുള്ള ആ ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ ഇതിൽ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്ന ഒരു കാര്യം അതാണല്ലോ. അതുകൊണ്ട് ആ കാര്യം അവർക്ക് ആദ്യം പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ വലുതായി കഴിയുമ്പോഴാണ് ഈ സയൻസ് പരമായിട്ടുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. എൻ്റെ ഒരു കാൽക്കുലേഷൻ എന്താ പറയാ, ഒരു
ഫോർട്ടീൻ ആകുമ്പോഴാണ് പറയണമെന്ന് പറഞ്ഞു.
ആ,
ആ തേർട്ടീൻ അല്ലെങ്കിൽ ഫോർട്ടീൻ ഇയേഴ്സ് ആകുമ്പോൾ പറയാൻ വേണ്ടിയിരിക്കുമായിരുന്നു. പക്ഷെ ഓ
ടു ലൈറ്റ് ടു ലൈറ്റ് ആണ്.
ടു ലേറ്റ് ആട്ടാ.
നിങ്ങൾ ഇത്ര ഏർലി ആവുമെന്ന് ഞാൻ വിചാരിച്ചു.
പിള്ളേർ നമ്മൾ നമ്മുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയത്. പക്ഷെ അതൊന്നും അല്ല, കാലഘട്ടമൊക്കെ മാറി എല്ലാവരും നേരത്തെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ സേഫ് ആയിട്ട് പോകും അല്ലേ?
ഉം. അതെ, ഫാമിലി.
എന്തായാലും അറിഞ്ഞത് കൊണ്ട് നല്ലതായിട്ടേ മാളുവിന്.
ആ,
എന്താ
ആളുവിന് വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ജസ്റ്റ് ആ ടിപ്പ് പാരൻസ് ഓർക്കണം. മമ്മ ചെയ്ത പോലെ ചെയ്യരുത് ഗൈസ്.
എന്ത് എന്ത് കാര്യം
ഏ
ടെന്നിൻ്റെ മേളിലാകുമ്പോഴേക്കും പറയണം, because അല്ലെങ്കിൽ അവർ ഫ്രണ്ട്സിനെ എനിക്ക് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും.
ആണോ?
ആ,
ഏത് രീതിയിൽ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്
റോങ് വഴിയിൽ പാരൻസ് ആണല്ലോ ഇപ്പം ഇങ്ങനെ പിള്ളേർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഈ ഫ്രണ്ട്സ് ഇങ്ങനെ വേറെ രീതിയിൽ പറയുമ്പോൾ അതുപോലെ.
കൊച്ചിൻ്റെ അടുത്ത് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? കൊച്ചിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ആരെങ്കിലും
പറയാൻ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഈ പ മമ്മ ഇത് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
പറയാൻ ട്രൈ ചെയ്തിട്ടാ? ഇല്ല.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, എല്ലാ ചിലവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇവർ മറ്റേ ഫ്രണ്ട്സിനോട് നിങ്ങൾ എന്നെ ഈ പറയാ, ഇത് ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഈശോയോട് പ്രാർത്ഥിക്കുമ്പോഴല്ലേ ബേബി പറഞ്ഞ അങ്ങനെയൊക്കെ.
ആ, ഓക്കെ, കൊച്ചിന് വിഷമമായി പോയോ അങ്ങനെ എഴുതിപ്പോയും?
അയ്യോടാ.
ഇല്ല, ലൈഫിൽ എന്തോ വിയർഡ് ഫീൽ നിങ്ങൾക്ക് എന്നെ ഈ പറയടാ അതുപോലെ.
ആ ജോൺ മാള് ഫസ്റ്റ് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ലേ?
ആ.
അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു തെറ്റാണ്. നമ്മൾ സമയത്ത് നമ്മൾ പറയണം.
തെറ്റ് തെറ്റെന്ന് പറയാൻ പറ്റില്ല.
തെറ്റ്
കാരണം നമുക്ക് എന്താ പറയാ, അതെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഒരു കൾച്ചറിന്റെ പ്രത്യേകത, നമ്മുടെ നാടിന്റെ പ്രത്യേകത ആയിരിക്കും. നമ്മുടെ ആൾക്കാരൊന്നും എനിക്ക് ഇപ്പൊ ഡയറക്റ്റ് കേട്ടോ എനിക്കറിയത്തില്ല.
പറയുന്നവരുണ്ടോ? ഇപ്പം പറയും, ഇപ്പം പറയും, ഇപ്പം പറയും.
പക്ഷെ എന്റെ ഒരു കാഴ്ചപ്പാടില് നമ്മൾ ഇച്ചിരി കൂടെ കണ്ണു തുറന്ന് കാണണ്ടായിരുന്നു പിള്ളേര് വളരുന്നത് അല്ലെ?
ഉം. ക- വളരുന്നത് കണ്ണ് കാണണം, അത് തന്നെ.
ചെറിയ പിള്ളേരാണല്ലോ എന്ന് ഓർത്തോണ്ട് ഇപ്പൊ അറിയേണ്ട കാര്യം മാത്രം അറിഞ്ഞാൽ മതിയല്ലോ അങ്ങനെ വിചാരിച്ചു.
ഉം. പക്ഷെ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞു കൊടുത്തത് നമ്മൾ സാധാരണ അങ്ങനെയല്ല. അത് ഇപ്പൊ ഒരു വീഡിയോയ്ക്കകത്ത് പറയാൻ പറ്റത്തില്ല, അത്രമേൽ വ്യക്തമായിട്ടാണ് അല്ലേ?
ആ അതായത് കംപ്ലീറ്റ് പ്രൊസീജിയർ എങ്ങനെയാന്നുള്ളതാണ് സ്കൂളിൽ നിന്ന് ഇവരോട് പറഞ്ഞു കൊടുത്തേക്കുന്നത്.
അതായത് ആ, സാധാരണ ജസ്റ്റ് ഷോർട്ടായിട്ട് മാത്രമല്ല, അതാണ്
ആ അതിന്റെ ഡീപ്പായിട്ടുള്ള ആ ഫുൾ പ്രൊസീജിയർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് കിട്ടിയൊരു ഷോക്ക്.
ഷോക്ക്.
ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ ഇവിടെ വന്ന് ഷെയർ ചെയ്യാനായിട്ട് നമ്മളും ചെറുതായിട്ടൊന്ന് നെർവസ് ആയിരുന്നു. പക്ഷെ എന്നാലും കാര്യം അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണല്ലോ ഈ സംഭവം. പക്ഷെ ഒരുപാട് മക്കള്, അതായത് മക്കളുള്ള പല ഫാമിലിയിലും പാരൻസിനൊരു മടിയായിരിക്കും നമുക്ക് മക്കളോട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കേസിൽ എന്ന് പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് കുറച്ച് ഏർലിയാണ് മാളു ഇതൊക്കെ അറിഞ്ഞതെന്നുള്ളത്, സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്തതെന്ന്. പക്ഷെ ഒരു പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സൊക്കെ ആയപ്പോൾ നമുക്കറിയാലോ നമ്മുടെ മക്കൾ എത്രത്തോളം അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന്. അതനുസരിച്ച് എത്ര ഏർലി നമുക്ക് അവർക്ക് കുഞ്ഞിതായിട്ടാണെങ്കിലും ചെറുതായിട്ട് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ പറ്റുവാന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് ആ ഒരു കിട്ടുന്നൊരു കംഫർട്ട് ഫീലും ആ ഒരു ട്രസ്റ്റും ഒക്കെ ഭയങ്കര വലുതായിരിക്കും. അവർ ഔട്ട്സൈഡിൽ നിന്നാണ് ഈ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേ ബി അത് റോങ് ആയിട്ടൊക്കെ പോകാം, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അതിലോട്ട് ചർച്ചയിലോട്ട് വരാം. അത് പിന്നെ അനാവശ്യ ഉത്കണ്ഠയിലോട്ടും പിന്നെ എന്താ പറയാ അല്ലെ, ഒരുപാട് അത് മിസ്ലീഡ് ചെയ്ത് പോകാനുള്ള ചാൻസസ് ഒത്തിരി കൂടുതലാണ്.
ഉം, ഉം, പിന്നല്ലേ
അപ്പം നമ്മുടേന്ന് പറഞ്ഞപ്പം പിള്ളേര് മാളു നേരത്തെ അറിഞ്ഞ് നമ്മൾ പറഞ്ഞു പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മെയിൻ ആ അത്രയും ഡീപ്പായിട്ടുള്ള വലിയ വലിയ പ്രൊസീജിയർ ആ സംഭവം മാത്രമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാതിരുന്നുള്ളൂ.
ഡീപ്പായിട്ട് പറഞ്ഞു
കാരണം അത് കുട്ടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അത് പ- ആ പിള്ളേർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു കളഞ്ഞെന്നുള്ളതാണ്.
ആ സ്കൂളിൽ നിന്ന് അത് കറക്റ്റ് ബയോളജി, അതായത് ബോഡി കാണിച്ചിട്ട് മറ്റേ എന്താണ് അങ്ങനെ അത് ക്ലിയർ ആയിട്ട് അവർക്കത് പറഞ്ഞു കൊടുത്തു ബേബി ഉണ്ടാകുന്ന പ്രോസസ്സ്. ഓ എന്റെ ദൈവമേ, അതെ എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ഒരു ഫീല് മാറിയിട്ടില്ല. അതായത്
അതാ മാള് വന്നിട്ട് ഇങ്ങനെ പറയുന്ന സംഭവം.
ആ ചില കാര്യങ്ങൾ നമ്മളത് ഫേസ് ചെയ്യുമ്പോഴും, അതായത് നമ്മളത് ആ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വരുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു ഫീലൊക്കെ ഉണ്ടാകുന്നത്.
അത് തന്നെ.
പറയാൻ ഭയങ്കര എളുപ്പമാണ്, ഓ ഇതെന്താണ് ഡിസ്കസ് ചെയ്ത് പറഞ്ഞു കൊടുത്താൽ പോരെ, ഇതെങ്ങനെ ചെയ്താൽ പോരെ, അങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ സിമ്പിളാണ്. പക്ഷെ അത് ഉത്തരവാദിത്തത്തോടെ നമ്മളത് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഒന്ന് പിടയ്ക്കും, ചെറുതായിട്ടൊന്ന് ഒന്ന് ഇതാവും.
ഒന്ന് വിടയ്ക്കും.
അങ്ങനെ ആയായിരുന്നു ഒരു ഒന്ന് രണ്ട് ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറെ ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അതിൽ നിന്ന് അത് ഓവർകം ചെയ്ത് വന്നു. പിള്ളേർ പറയാനുള്ളത് പറഞ്ഞിട്ട് അവർ നോർമൽ ലൈഫ്, അവർക്കങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
ഉം, ഇല്ല.
നമുക്കാണ് ഒരു ചെറിയൊരു ഷോക്ക് തട്ടിപ്പോയ പോലെ ആയത്. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആലോചിച്ചപ്പോൾ തോന്നി നമുക്കിത് ഷെയർ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയില്ല അതായത് ഇത് എപ്പോഴും എസ് ഓർ നോ ആണ്, പറയണോ വേണ്ടയോ, എപ്പോഴാണ്, ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലാത്ത പോലെയാണ്. അപ്പൊ നമ്മുടെ ഒരു അഭിപ്രായത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണം, ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കണം.
വ്യക്തമായിട്ട് പറയുകയും ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്
നമ്മൾ ഷെയർ ചെയ്യണത് നമ്മുടെ അഭിപ്രായം കേട്ടോ, നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള നമ്മുടെ ഒരു അഭിപ്രായമാണ് നമ്മൾ ഷെയർ ചെയ്യണത്. മാക്സിമം മക്കളുമായിട്ട് നല്ലതായിട്ട് ഒരു കണക്ഷൻ, കമ്മ്യൂണിക്കേഷൻ, പ്രത്യേകിച്ച് കുഞ്ഞു പ്രായത്തിലെ തൊട്ട് അവർ തമ്മിലുള്ള നമ്മളുമായിട്ട് അവരോടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ കീപ്പ് ചെയ്യാൻ നോക്കണം. വർത്താനം പറയാനും വിശേഷം പറഞ്ഞു വരാനും നമ്മൾ എത്ര തിരക്കാണേലും ഓടിച്ചു വിടരുത്. നമ്മൾ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവര് ചെറിയ ചിലപ്പം വളരെ നിസ്സാര കാര്യമായിരിക്കും, അതിനേക്കാൾ ഇമ്പോർട്ടന്റ് കാര്യം ചെയ്യാനുള്ള ടൈം പോലും നമുക്കില്ലാണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവരിത് പറഞ്ഞു വരുന്നത്. അപ്പൊ അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ അവർ അതേ കാര്യം ഇനിയും പറഞ്ഞു വരണം. അങ്ങനത്തെ രീതിയിൽ നമുക്ക് വേണേൽ പറഞ്ഞ് കുറച്ച് നേരത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കാൻ നോക്കാം. പക്ഷെ എന്നാലും ഒരിക്കലും അവരെ ആട്ടി ഓടിച്ച് വിടരുത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവര് ഒരുപാട് വിശേഷങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോഴല്ലെങ്കിൽ ഇച്ചിരി കഴിയുമ്പോഴാണെങ്കിലും നമ്മുടെ അടുത്ത് പറയും. അങ്ങനെ ഒരു അല്ലെ ഒരു കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അത് അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ആ അതുകൊണ്ടാണ് മാളു അത് കറക്റ്റ് അന്ന് അന്നത്തെ ദിവസം തന്നെ ഇത് പറയും അറിയാൻ പറ്റിയത്.
നമുക്കിത് അറിയാനും പറ്റിയത്. ഓഹ് എന്റെ പൊന്നെ, ഇത് അറിഞ്ഞില്ലായിരുന്നു നമ്മുടെ ഒരു അവസ്ഥ എന്തായിരുന്നല്ലോ. കൊച്ചിനിത് അറിയുകയും ചെയ്യാം, അവക്കറിയില്ലെന്നുള്ളത് ആരുടെയും നമ്മൾ
ആ ആ അത് തന്നെ. ഇതിന് മുമ്പുണ്ടായിരുന്ന സമയത്തൊന്നും അറിയത്തില്ലായിരുന്നല്ലോ അങ്ങനെ.
അതെ
അപ്പം അല്ലേ, അപ്പം ഇത് പേരൻസ് സാധിക്കുന്നുള്ളവർ
അതാ ഇപ്പൊ ഈ ഈ ഒരു വീഡിയോയില് നമ്മൾ ഷെയർ ചെയ്ത കണ്ടന്റിനെ റിലേറ്റ് ചെയ്തിട്ട് ഇപ്പൊ നമ്മളൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ പാരൻസും മക്കളും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണം.
പറഞ്ഞോളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്യണം പരമാവധി. ഇപ്പൊ അവര് ചെയ്തില്ലേ നമുക്ക് അങ്ങോട്ടാണേലും ചോദിക്കാം, ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ അവരുടെ വികാരങ്ങളെ മുറിവേൽപ്പിക്കാത്ത പോലെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് കരുതിയിട്ട് ശിക്ഷണം കൊടുക്കേണ്ടടുത്ത് കൊടുക്കണ്ടെന്നല്ല കേട്ടോ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കൊടുത്താലും നമ്മൾ തമ്മിലൊരു നല്ല ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം. ഇന്നത്തെ കാലത്ത് അതില്ലെങ്കിൽ ഏതൊക്കെ വഴിയിലൂടെ പോകുന്നുള്ള ഒരു ആദ്യം നമുക്കുണ്ട്. ഇത് സോഫാർ നമ്മൾ ഹാപ്പിയാണ് അല്ലേ?
ആ പിന്നെ തീർച്ചയായും.
കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് പങ്കുവച്ചൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം പുതിയ വീഡിയോ ആയിട്ട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
കാണാം കാണാം.
Thank you.
Bye bye.